ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് നമ്മൾ നമ്മുടെ താമരത്തോട്ടിലേക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നത് വേറെ ഒന്നിനുമല്ല, നമുക്കേ കുറച്ച് പൂവിടാണ്ട് മടിച്ച് നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് അവർക്കൊക്കെ ഒന്ന് വളം വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ദാ നോക്കി, ഇത് കരിഞ്ഞല്ല. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു സുന്ദരിനെ കാണിച്ചു തന്നില്ലേ, കിരണ്യ, ആളിതേ നിലത്തേക്ക് വീണു കേട്ടോ. നമ്മൾ വിരിയിപ്പിച്ച് കൊടുത്തിരുന്നത് കൊണ്ട് തന്നെ ഇതുവരെ കൊഴിഞ്ഞു പോയിട്ടില്ല കേട്ടോ. ചെറിയ വാട്ടൊക്കെ വന്നെങ്കിലും ആൾ നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ആൾക്കാർ ഭയങ്കരമായിട്ട് മടിച്ച് നിൽക്കുകയാണ്. നല്ല പക്കാ ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസ് ആണെന്ന് പറഞ്ഞ് നമ്മൾ വാങ്ങി പറഞ്ഞ് വാങ്ങിയതല്ല, നല്ല പക്കാ ട്രോപ്പിക്കലാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും നന്നായിട്ട് ഫ്ലവർ ഇട്ട ആൾക്കാരാണ്. പക്ഷേ നമുക്ക് എന്തോ അങ്ങോട്ട് വന്നില്ല. അപ്പോൾ നമുക്കുണ്ടല്ലോ വളം വെച്ച് കൊടുക്കണതിൻ്റെ പോ പോരായ്മ കൊണ്ടായിരിക്കാം. പിന്നെ അതായത് നമ്മുടെ ദിലനാണ് കേട്ടോ. ദിലനിപ്പോൾ എന്നും ഞാൻ പറയില്ലേ, എന്നും പൂക്കളൊന്നും ഉണ്ടാവുന്നുണ്ട്. ഫസ്റ്റത്തെ പൂക്കൾക്ക് പൂക്കളയിലും ഇത്തിരി വലിപ്പമൊക്കെ കുറഞ്ഞു കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇടയ്ക്ക് ഇങ്ങനെ വളമൊക്കെ വെച്ച് കൊടുക്കണം, എന്നാലാണ് പൂക്കൾക്കൊക്കെ നല്ല വലിപ്പവും ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പം നമുക്കിങ്ങനെ വെക്കുമ്പോൾ ഉള്ള വളം വെക്കൽ കൂടാണ്ട് ഞാനിങ്ങനെ പറയുന്നു, പറയൽ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. അങ്ങനെ എപ്പോഴും വളം വെക്കാനുള്ള സമയമൊന്നും എനിക്ക് കിട്ടാറില്ല. അപ്പോൾ വല്ലപ്പോഴൊക്കെയാണ് ഞാൻ വെച്ച് കൊടുക്കുള്ളൂ കേട്ടോ. സാധാരണ എല്ലാവരും പതിനഞ്ച് ദിവസം കൂടുമ്പോഴൊക്കെ എല്ലുപൊടിയോ അല്ലെങ്കിൽ D A P N P K അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കുമ്പോഴാണ് നിറയെ പൂക്കളിങ്ങനെ എന്താ പറയുക തോര തോര ഇട്ടുകൊണ്ടിരിക്കണം എന്ന് തോന്നുന്നു. എനിക്ക് പൂക്കളിടുന്നുണ്ട്, പക്ഷേ പൂക്കളിന് കണ്ടില്ലേ ഇതിലനൊക്കെ നല്ല വലിയ ഫ്ലവറായിരുന്നു ഫസ്റ്റ് ഉണ്ടായിരുന്നത്. ഇപ്പം ഇത്തിരി വലിപ്പമൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നല്ല പ്യുവർ വൈറ്റ് ആണ് കേട്ടോ. പ്യുവർ വൈറ്റ് എന്ന് പറഞ്ഞാൽ പ്യുവർ വൈറ്റാണ്. ഒരു ഗ്രീനിഷ് കളറൊക്കെ ഉണ്ട് നടുക്ക്. അപ്പോൾ നമ്മളുടെ വളത്തിൻ്റെ കുറവ് കൊണ്ടായിരിക്കാം. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ ഇത്തിരി കാലത്തെ ജോലികളൊക്കെ കഴിഞ്ഞപ്പോൾ ഇത്തിരി സമയം കിട്ടി, വെയിലിനും ഇത്തിരി കുറവുണ്ടായിരുന്നു. അപ്പോൾ വളം വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വന്നേക്കാണ് കേട്ടോ. മെയിനായിട്ട് എനിക്ക് വെക്കാനുള്ളതായി ഈ ഒരു ക്രിസ്റ്റൽ പിങ്കിനാണ് കേട്ടോ. ഇതിൻ്റെ പൂപ്പൽ ഞാൻ എന്നും എടുത്ത് കളയും കേട്ടോ. പക്ഷെ എന്ത് ചെയ്താൽ ശരിയാവും, വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നുണ്ട് ഇതിനകത്ത് പായലിൻ്റെ ഞാൻ അസോള ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതെങ്ങാനും ആവുമോ ഇങ്ങനെ എന്താ പറയുക, എപ്പോൾ എടുത്ത് കളഞ്ഞ് ഓവർഫ്ലോ ചെയ്താലും ഇതിനങ്ങോട്ട് ശരിയാവണില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഷോക്ക് ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്ത് നിർത്തിയതാണ് കേട്ടോ ക്രിസ്റ്റൽ പിങ്കിന്. അപ്പം അങ്ങനെ പൊക്കി കൊടുത്ത് നിർത്തിയ കാരണം കൊണ്ട് ഫസ്റ്റത്തെ ഇലകളൊക്കെ പോയിട്ടാ, ആദ്യം ഉണ്ടായിരുന്ന ഇലകളൊക്കെ പോയി. ഇപ്പോൾ ദാ രണ്ടാമത് വന്ന ഇലകൾ ഇലയാണ്. എന്താവോ നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. പുതിയ വെറൈറ്റി, നല്ല റണ്ണർ നല്ല റേറ്റ് കൊടുത്ത് വാങ്ങിയതാണ്. പക്ഷേ ആ വാങ്ങി വെച്ച വെറൈറ്റീസിൽ ഇത് മാത്രമാണ് എനിക്ക് ഫ്ലവർ ഇല്ലാണ്ട് നിന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ വളത്തിൻ്റെ കുറവുകൊണ്ടായിരിക്കാം പൊക്കിയൊക്കെ കൊടുത്തിട്ടും പക്ഷെ അങ്ങോട്ട് ശരിയായില്ല. അപ്പം നമുക്ക് ഇതിനിന്നൊരു വളം കൊടുക്കാം. പിന്നെ ഇതാ കഴിഞ്ഞ ദിവസം വെച്ച കിവി ഒരു കുഞ്ഞു റണ്ണർ വാങ്ങിയതാണ് കേട്ടോ. അതിന് രണ്ട് പുതിയ കോയിൻ ലീഫൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ധ്രുവ നമ്മൾ റിപ്പോർട്ട് ചെയ്തായിരുന്നു. ആകെ ഒരേ ഒരു ട്യൂബറെ കിട്ടിയുള്ളൂ കേട്ടോ. അത് ഞാൻ എനിക്ക് തന്നെ നട്ടു വെച്ചു. അതിന് ലീഫ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ പുതിയ വെറൈറ്റീസിനൊക്കെ ലീഫ് വന്നൊക്കെ കാണിക്കാം കേട്ടോ. പിന്നെ ഇതാ ഇത് നമ്മുടെ അരുന്ധതിയാ. അരുന്ധതിയുടെ റണ്ണറൊന്ന് ഞാൻ പൊക്കി നോക്കിയതാ. ഉണ്ടോ, എനിക്ക് പലരും എൻ്റെ അടുത്ത് റണ്ണർ ചോദിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് അങ്ങോട്ട് റണ്ണർ എടുക്കാനായിട്ട് അങ്ങോട്ട് അത്രയ്ക്ക് വശമുണ്ടായില്ല കേട്ടോ. അപ്പം ഞാനിത് ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കിയതാണ് കേട്ടോ. എന്തായാലും കുഴപ്പമൊന്നുമില്ല. അതേ കണ്ടില്ലേ, അരുന്ധതിയുടെ റണ്ണറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. അത് കണ്ടില്ലേ, അത് ഉണ്ടായി കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് നിൽക്കണ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു ഇതിങ്ങനെ മുറിച്ച് മാറ്റി കളയണം. പിന്നെ വേറെ ആളെ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും വരുമ്പോൾ നല്ല ഭംഗിയുള്ള പൂക്കളെ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിനൊരു കുളിർമയെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒത്തിരി പേര് മെസ്സേജ് തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇയാളെയും കൂടി ഒന്ന് കണ്ടോളൂ. ഇത് നോക്കിയേ, നീലിമയുടെ ഫ്ലവർ എന്തൊരു ഭംഗിയാന്ന് പറയാനാവില്ല. അടിപൊളിയാണ് കേട്ടോ. നീലിമ ഞാൻ പറയാറില്ലേ, നീലിമ എനിക്ക് തോന്നണു വിരിയിപ്പിക്കണേ നല്ലത് തന്നെ വിരിയണതാണ് കേട്ടോ. നല്ല വലിയ ഫ്ലവറാണ് കേട്ടോ. എന്തൊരു ഭംഗിയാന്ന് പറഞ്ഞാലാവില്ല. നല്ല അഖിലയുടെയൊക്കെ ഒരു ചായ ഉണ്ടെങ്കിലും അഗ്നിയിലേലും ഭംഗിയാണ് കേട്ടോ. വലിയ പൂവാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. ഈ സീഡ് പോഡിൻ്റെ ആ ഒരു ഇതൊക്കെ കണ്ടാലറിയില്ലേ നിങ്ങൾക്ക് എത്ര ഫ്ലവറാണ് ഉണ്ടായി കഴിഞ്ഞതെന്ന് പറഞ്ഞാലാവില്ല. നീലിമയാണ്, നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. പിന്നെ ഇത് നോക്കിയേ, ഇങ്ങനെ വരുമ്പോഴാണ് ഞാൻ ഇതിൻ്റെ ലീഫൊക്കെ ഇങ്ങനെ നുള്ളി നുള്ളി കളയുന്നത് കേട്ടോ, പുഴുവൊക്കെ കടിച്ചിട്ടേ. പിന്നെ ത്രിവേണി, ത്രിവേണിനെ രാവിലെ വിരിയിപ്പിച്ചതാണ് കേട്ടോ അത്. എന്നിട്ടും വെയിൽ മങ്ങിയപ്പോൾ ആളങ്ങോട്ട് ഇതായി. ത്രിവേണീനെ നല്ല ഭംഗിയാണ് ത്രിവേണീനെ കാണാനായിട്ട്. കണ്ടോ, ത്രിവേണിയാണ്. പിന്നെ അടുത്തൊരു സുന്ദരിയാണ് നമ്മുടെ നിത്യകല്യാണി. നിത്യകല്യാണി പേര് നല്ല അടിപൊളിയല്ലേ, പേര് പോലെ തന്നെ ആളും നല്ല സുന്ദരിയാണ് കേട്ടോ നിത്യകല്യാണി. കണ്ടോ, അയ്യോ ഞാനതിൻ്റെ ഒരു ലീഫ് പോയി. കണ്ടോ, ഇത് നല്ല ഭംഗിയാണ് കേട്ടോ. അതൊക്കെ അതിലും ഇഷ്ടംപോലെ ഫ്ലവറായി. ഇതേ മുട്ടുകൾ വരുന്നുണ്ട് കണ്ടോ, അടിയിൽ നിന്ന് മുട്ട് വരുന്നുണ്ട്, അതാ ഇവിടെ നിന്ന് മുട്ട് വരുന്നുണ്ട്. ഇത് നിത്യകല്യാണിയാണേ, നല്ല ഭംഗിയില്ലേ കാണാൻ. പിന്നെ വേറൊരാളെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാ ഇത് നമ്മുടെ പിങ്ക് ഫോറിനറാണ്. പിന്നെ യെല്ലോ ഗാർണറ്റും അതുപോലെ തന്നെ ഇഷ്ടംപോലെ ഫ്ലവർ ഉണ്ടാകുന്നുണ്ട്. പിന്നെ നമ്മുടെ എസ് വൺ എസ് വൺ ആണ്. പിന്നെ വേറൊരു സുന്ദരി, ആ പിന്നെ ഇതാ നമ്മുടെ മിറാക്കിൾ കേട്ടോ. മിറാക്കിളൊക്കെ ഞാൻ വെച്ചിട്ട് ഇതുവരെ ഞാനിതിൻ്റെ ട്യൂബർ എനിക്ക് കിട്ടിയിട്ടില്ല. അത്ര നല്ല, എനിക്ക് തോന്നുന്നു ബാക്കിയുള്ള വെറൈറ്റീസൊക്കെ പിന്നെയും ട്യൂബറൊക്കെ കിട്ടാറുണ്ട്. ഈ മിറാക്കിളൊന്നും ഇതുവരെ എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് ട്യൂബർ കിട്ടിയിട്ടില്ല കേട്ടോ. എനിക്ക് സെയിൽ ചെയ്യാനും അങ്ങനെ അധികം കിട്ടാറില്ല കേട്ടോ മിറാ മിറാക്കിളിന്. അത്ര നല്ലൊരു ബ്ലൂമറാണ് കേട്ടോ. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ അഖില, അഖില നോക്കി, അഖിലയുടെ ഇതാ കണ്ടില്ലേ മുട്ടുകൾ, ഇതൊക്കെ പൂ വിരിഞ്ഞ് കഴിഞ്ഞതാണ്. ആ പിന്നെ പിന്നെ നമ്മുടെ പുതിയ വെറൈറ്റീസ് അന്ന് വെച്ചത് കേട്ടോ. കണ്ടില്ലേ, എംബാപ്പെ, ബട്ടർ മിൽക്ക്. ഓ ബട്ടർ മിൽക്ക് ദൈവമേ പിടിക്കോ ഇല്ലെന്ന് പേടിയായിരുന്നു. പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഒരു ആശ്വാസമായത്. പിന്നെ ദാ അനഹത, ഭാവു ഭാവു, ഇതൊക്കെ ഞാൻ റണ്ണർ വാങ്ങി വെച്ചതാണ് കേട്ടോ. അഹാക്ക് ഇതൊക്കെ പിടിച്ചു. പിന്നെ ദാ നമുക്ക് കാണിച്ചു തരാറുള്ള ഒരാളാരാന്നറിയോ? കുടമുല്ല. ഞാനിഷ്ടം പോലെ ഫ്ലവർ കുടമുല്ലയുടെ വിരിഞ്ഞു കഴിഞ്ഞു കേട്ടോ. പക്ഷെ എനിക്കിതുവരെ കുടമുല്ലയുടെ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. കണ്ടില്ലേ, കണ്ട കുടമുല്ല ഇഷ്ടം പോലെ പൂക്കളുണ്ടായി കഴിഞ്ഞു. നല്ല ശരിക്കും ഒരുപാട് വലിപ്പമൊന്നുമില്ലെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു കുടമുല്ലേനെ കാണാനായിട്ട്. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു നല്ല നന്നായിട്ടൊരു ഫ്ലവറിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ എനിക്കിതുവരെ പറ്റിയില്ല. പിന്നെ പിന്നെ ഏതാ പിന്നെ ഏതാ പിന്നെയും ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഡോറ, ഡോറേനെ കാണിച്ചു തരാം. ഡോറയ്ക്കും പൂ കൊഴിയണില്ല കേട്ടോ. ഡോറയുടെ എന്താ എന്താ ഡോറയുടെ ഫ്ലവർ ഞാനേ ഇപ്പുറത്തെ സൈഡിൽ നിന്നാണ് കാണിക്കണത് കേട്ടോ. കണ്ട ഡോറയും വലിയ പൂക്കളാണ് കേട്ടോ. ഭീമൊന്നും ഇതുവരെ കൊഴിഞ്ഞും കൂടി പോയിട്ടില്ല, നമ്മൾ വിരിയിപ്പിച്ച് കൊടുത്ത കാരണം കൊണ്ട്. അപ്പം അല്ലേ നമ്മൾ ഇപ്പോൾ വന്നത് എന്തിനാന്നുള്ളത് മറന്നു. വളം വയ്ക്കാൻ വേണ്ടി വന്നതാ. അമ്മോ ഇതെന്ത് സാധനം അത്? നമ്മളത് ഈ തരം പ്രാണികളൊക്കെയാന്ന് തോന്നുന്നു ഈ ഇലകളൊക്കെ നിശ. ഇതെന്തിട്ട് ഇത് പുൽച്ചാടിയോ അങ്ങനത്തെ എന്തോ ഒരു സാധനം കേട്ടോ. എന്താ ചൈനീസ് റെഡിൻ്റെ പോട്ടാണേ. ഞാൻ കഴിഞ്ഞ ദിവസം ലീഫുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് വളമൊക്കെ സ്പ്രേ ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷെ അന്ന് എനിക്ക് സമയം കിട്ടിയില്ല. വീണ്ടും ഇഷ്ടംപോലെ ഇലകൾക്കൊക്കെ കേടൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നാം നമ്മുടെ പ്രഭ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിനെ ഞാൻ കാണിച്ചായിരുന്നോന്നറിയില്ല. ഇതും നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിനധികം ഹൈറ്റൊന്നും വെക്കില്ല കേട്ടോ. ഞാനേ ഇതിനൊന്ന് വിരിയിപ്പിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിനിഷ്ടം പോലെ ബഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്. പ്രഭ ഒരുപാട് വലിയ സ്റ്റാൻഡിങ് ലീഫൊന്നും വരില്ല കേട്ടോ ഇതിന്. ഞാൻ അതിനെ വിരിയിപ്പിച്ചിട്ട് കാണിച്ചു തരാവേ. ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് തോന്നുന്നു. ഇത് ഈ ഒരു ഫ്ലവർ കുഞ്ഞൻ പൂവാണ്, റോസാപ്പൂവിൻ്റെ ഒക്കെ പോലെ ഇരിക്കണമെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ പ്രഭേനെ കാണാനായിട്ട്. എന്താ നല്ല സുന്ദരി പൂവാണ് കേട്ടോ. ഒത്തിരി പൂക്കളും ബഡുകളും ഒരുപാട് എന്താ പറയുക, ചിലർക്ക് ഇങ്ങനെ ഹൈറ്റിൽ പോണ ഇതൊന്നും ഇഷ്ടമല്ലായിരിക്കും. ഇങ്ങനെ പതിഞ്ഞ് പൂക്കളുണ്ടാവണതും ലീഫ് ഉണ്ടാവണതും ഇഷ്ടം. അങ്ങനെ വേണ്ടവർക്ക് ഇത് ധൈര്യമായിട്ട് വാങ്ങിച്ചു വെക്കാം കേട്ടോ. പ്രഭ നല്ല അടിപൊളി വെറൈറ്റിയാണ്. ഒരുപാട് ഹൈറ്റിലൊന്നും പോവില്ല കേട്ടോ ഇതിൻ്റെ ബഡും പൂവൊന്നും. കണ്ടില്ലേ. ഇനി നമുക്കേ വളം വെക്കാം കേട്ടോ. ഇങ്ങനെ ഞാനിവിടെ നടന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ സമയം പോണതേ അറിയില്ല. അപ്പം നമുക്ക് വളം കാണിച്ചു തരാം. അപ്പോൾ ഇപ്പം ഇന്ന് ഞാൻ വെക്കാൻ പോകുന്നുണ്ടല്ലോ ഡി എ പി ആണ് കേട്ടോ. ഡി എ പി കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ, തേജസ്വി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിനും അടുത്ത് തന്നെ ഫ്ലവർ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കുറേ ആയിട്ട് ഇപ്പോൾ വെച്ചിട്ട് നന്നായിട്ട് ലീഫുകളൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റാൻഡിങ് ലീഫ് വന്നാലാണോ ഇനി പൂവുണ്ടാവുമെന്ന് അറിയില്ല. എന്തായാലും ലീഫൊക്കെ നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം നമുക്കില്ലേ ഡി എ പി വെച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ദാ ഇതാണ് കേട്ടോ ഡി എ പി. ഞാൻ കടലാസിലിട്ടിട്ട് കാണിച്ചു തരാവേ. ഞാനുണ്ടല്ലോ ഇത് ഞാൻ അവിടെ വെച്ച് ചെയ്യാൻ പോയില്ല കേട്ടോ. ഞാൻ അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിലേ, അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും അവൻ കിടന്ന് ഒച്ചയെടുക്കുന്നുണ്ട് കേട്ടോ. ലക്കിക്ക് ഇങ്ങോട്ട് വരാണ്ട് കിടന്ന് ഒച്ചയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വളമൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് വന്നു എന്നിട്ട് ഇവിടെ നിന്ന് തന്നെ വളം വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് വർത്താനം പറയണ കേൾക്കുമ്പോൾ അങ്ങോട്ട് നിന്ന് ഒച്ചയെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതില്ലേ വെണ്ടക്കുരു പോലത്തെ ഈ ഒരു സാധനമാണ് കേട്ടോ ഡി എ പി എന്ന് പറയണത്. എന്താ പറയുക, കണ്ടേ, ശരിക്കും എനിക്കിത് കാണുമ്പോൾ വെണ്ടക്കുരു പോയിട്ട്. അപ്പോൾ ഈ ഒരു ടീസ്പൂണാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഒരു ഒരു ചെടിയുടെ ഒരു ലോട്ടസിൻ്റെ ഒരു ഡബ്ബിൽ വെക്കേണ്ടത് ഇതാ ഇത്രയാണ് ഞാൻ എടുക്കുന്നത്. എന്നിട്ട് അതൊരു കടലാസിൽ പൊതിഞ്ഞിട്ട് നമുക്ക് ഇതിലൊക്കെ നട നടുക്കിക്ക് ഇറക്കി വെക്കാം. അപ്പോൾ ഞാനിതൊന്ന് കടലാസിൽ പൊതിയട്ടെ. ഓക്കെ, ഞാൻ ദാ ഇങ്ങനെ കടലാസിൽ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഇതിനൊരു ടീസ്പൂണാണ് എടുത്തത്. ഇതുപോലെ ഒരു കടലാസിൽ പൊതിഞ്ഞിട്ട് നമുക്കിനി ആ ഒരു ക്രിസ്റ്റൽ പിങ്കിനാണ് കേട്ടോ അപ്പോൾ ഞാൻ വെക്കാൻ പോണത്. എല്ലാത്തിനൊന്നും വെക്കണില്ല, കുറച്ച് കുറച്ചെണ്ണം മാത്രമാണ് വെക്കുക. അപ്പോൾ ഇതുപോലെ പൊതിഞ്ഞെടുത്തിട്ട് നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ വെക്കണത് എങ്ങനെയെന്ന് കാണിച്ചു തരാവേ. അപ്പോൾ അതാ ഇതാണ് കേട്ടോ ക്രിസ്റ്റൽ പിങ്കിൻ്റെ പോട്ട്. അപ്പോൾ താമര താമരയ്ക്ക് വെക്കുമ്പോൾ നമുക്ക് നടുക്കായിട്ടാണ് വെക്കേണ്ടത്. അപ്പോൾ കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ഇതിങ്ങനെ നടുക്കായിട്ട് നമുക്കിതിങ്ങനെ നന്നായിട്ട് ഇറക്കി അങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത്രേ ഉള്ളൂ വളം വെക്കുന്ന പരിപാടി. ഇതൊന്നും വലിയ ആനക്കുതിര കാര്യമൊന്നുമല്ല. അപ്പോൾ ഞാൻ ക്രിസ്റ്റൽ പിങ്കിന് ഇപ്പോൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് വെറൈറ്റീസിനൊന്ന് അങ്ങോട്ട് വെച്ച് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ വളം വെക്കാനുള്ള കാര്യങ്ങൾ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ലോട്ടസിനൊക്കെ പൂവിടാണ്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ ഡി എ പി ഉണ്ടെങ്കിൽ ഡി എ പി വയ്ക്കുക. അല്ലെങ്കിൽ നമുക്ക് എൻ പി കെ ഒരു പിങ്ക് കളറിലൊരു എന്താ പറയുക ക്രിസ്റ്റൽ പോലെ ഇരിക്കും, പഞ്ചസാര തരി പോലെയൊക്കെ ഇരിക്കുന്ന ഒരു സാധനമാണ് എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പത്. അതായാലും മതി. ഇനിയിപ്പോൾ അത് രണ്ടും ഇല്ലെങ്കിൽ നമ്മുടെ എല്ലുപൊടി വെച്ച് കൊടുത്താലും മതി കേട്ടോ. പിന്നെ ഒത്തിരി പേര് നമ്മളൊരു പ്രാവശ്യം എനിക്കിങ്ങനെ വെക്കാനായിട്ടേ ഈ പൊതിഞ്ഞൊക്കെ കെട്ടിയെടുക്കണ്ടേ ഓരോ സ്പൂൺ ഇങ്ങനെ ഒരു അപ്പം എന്താ പറയുക ഇങ്ങനെ ഈ കടലാസിൽ പൊതിഞ്ഞ് വെക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ ആ ടാബ്ലറ്റ് എളുപ്പത്തിൽ ഇങ്ങനെ വെറുതെ അങ്ങനെ വെച്ച് കൊടുത്താൽ മതിയായിരുന്നല്ലോ. ഇപ്പോൾ ടാബ്ലറ്റ് നമുക്ക് കിട്ടാനില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറേ വെയിറ്റ് ചെയ്തു ഞാൻ, അതാകുമ്പോൾ എളുപ്പത്തിൽ അങ്ങനെ വെച്ച് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അത് കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇനിയിപ്പോൾ അത് നോക്കി ഇരുന്ന് കഴിഞ്ഞിട്ട് നടക്കില്ല എന്ന് മനസ്സിലായി. ഒത്തിരി പേര് നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, നമുക്കിപ്പോൾ അത് കിട്ടാനില്ല, അതുകൊണ്ടാണേ. അപ്പോൾ നമുക്ക് ഇത്രേ ഉള്ളൂ വളം വെച്ച് കൊടുക്കേണ്ട കാര്യങ്ങൾ. അതുപോലെ ഒരു ടീസ്പൂണിൽ എൻ പി കെ എടുക്കുക, അല്ല എൻ പി കെ പോട്ടെ, ഡി എ പി ആണ് ഇപ്പോൾ ഞാൻ എടുത്തത്. എൻ പി കെ ആയാലും അതുപോലത്തെ ആ ഒരു ടീസ്പൂണിൽ തന്നെ എടുക്കുക. എന്നിട്ട് കടലാസിൽ പൊതിഞ്ഞ് മടക്കി താമരപാത്രത്തിൽ നടുക്ക് ആമ്പലിന് സൈഡിലും താമരയ്ക്ക് നടുക്കും. കാരണം അതിൻ്റെ താമരയുടെ സൈഡിൽ കൂടിയാണല്ലോ എന്ന ട്യൂബറും റണ്ണറും ഒക്കെ ഓടുന്നത്. അപ്പോൾ ആ ഒരു ഇതിൽ മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് താമരയ്ക്ക് നടുക്ക് വെക്കണമെന്ന് പറയുന്നത്. അതേസമയം ആമ്പലിൻ്റെ ആണെങ്കിൽ ട്യൂബർ നടുക്കാണ് കാണുക. അപ്പോൾ നമുക്ക് ആമ്പലിന് നടുക്ക് വെക്കരുത്, സൈഡിൽ വെക്കുക. അപ്പോൾ അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം അതാണ് കേട്ടോ. ആമ്പലിന് സൈഡിൽ വെക്കുക, താമരയ്ക്ക് നടുക്ക് വെക്കുക. വേറെ യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. പിന്നെ ചിലർ ചോദിക്കാറുണ്ട്, ഫിഷ് ഇട്ടിട്ടുണ്ടെങ്കിൽ വെക്കണോണ്ട് കുഴപ്പമൊന്നും കുഴപ്പം വല്ലതും ഉണ്ടോയെന്ന് ഇങ്ങനെ വളം വെക്കുമ്പോഴേ. അങ്ങനെ കുഴപ്പമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം നമ്മൾ കടലാസിൽ പൊതിഞ്ഞ അല്ലെങ്കിൽ തുണിയിലൊക്കെ കിഴിയൊട്ടി വെക്കുമ്പോൾ പതുക്കെ പതുക്കെ അല്ലേ അത് വെള്ളത്തിലേക്ക് ലയിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിനങ്ങനെ വലിയ പ്രശ്നം ഉള്ളതായിട്ട് ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ഞാൻ എൻ്റെ ഈ പാത്രത്തിലൊന്നും ഫിഷിന് ഇട്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഇല്ല, ഓരോരുത്തരും പറഞ്ഞു കേട്ടിട്ടുള്ള അറിവുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ പതുക്കെ ബാക്കിയുള്ളതിന് കുറച്ചും കൂടി വെച്ചിട്ട് ഞാനങ്ങോട്ട് പതുക്കെ നീങ്ങട്ടെ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്ന നമുക്ക് അടുത്ത ആഴ്ചയും ഒത്തിരി ട്യൂബറുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ലോട്ടസ് വേണ്ടവർ അതുപോലെ ലോട്ടസ് വേണ്ടവരും അതുപോലെ പൂക്കളെ കാണാൻ ഇഷ്ടമുള്ളവരും ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കമൻസുകൾ ഇടാൻ മറക്കരുത്, അതുപോലെ ലൈക്കും ചെയ്യണം കേട്ടോ.